പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ വീശുകയും ചെയ്യണമേ. കൃപാസന മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും ഞങ്ങളിൽ നിറയ്ക്കുവാനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ക്ഷമയുടെ, ദയയുടെ, നന്മയുടെ, വിശ്വസ്തതയുടെ, ആത്മസംയമനത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സൗമ്യതയുടെ അഗ്നിജ്വാലകൾ കൊണ്ട് ഞങ്ങളെ പവിത്രീകരിക്കണമേ. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ മഹനീയതയുടെ ദിനത്തെ വരവേൽക്കുവാൻ ജ്ഞാനത്താലും അറിവിനാലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് എല്ലാവിധ കൃപകളും നൽകണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ കുരിശിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിന്മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ ഈ തിരുരക്തം തളിച്ചുകൊണ്ട് എല്ലാ പൈശാചിക ശക്തികളെയും നിർമ്മാർജ്ജനം ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.